Hi, welcome back to Lechus YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഏഹ്, കുറേ ഏഹ്, നാളായി ഞാൻ വീഡിയോ പിടിച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ വെച്ച് പറയാൻ പോകുന്നത്, ഞാൻ അന്ന് ഏഹ്, ഒരു മയിലിന്റെ വീഡിയോ ഇട്ടായിരുന്നു. മയിൽ ഇവിടെ വരുന്നു, അരി കൊടുക്കുന്നു, തിന്നുന്നു, അതൊക്കെ. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഓരോന്നിനെയൊക്കെ വളർത്താൻ ഇഷ്ടമാണ്, ഞാൻ വള എനിക്ക് കിട്ടിയാണ് ഞാൻ വളർത്തിയാണ്, എനിക്ക് നല്ല ഏഹ്, ഇഷ്ടമാണ്, എനിക്ക് ഫേവററ്റ് ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു കാര്യം ഞാൻ വളർത്തുന്നുണ്ട്, അതിനെയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. സർപ്രൈസ് ആണ് അത് നിങ്ങൾക്ക്. അപ്പോൾ അപ്പോൾ ഞാൻ വളർത്തുന്ന മീനെയാണ് ഇത്, D L M gold fish. പിന്നെ ഇത് ഏഹ്, ഇതൊരു ഗോൾഡ് ഫിഷിന്റെ വർഗത്തിൽ പെടുന്നതാണ് വർഗത്തിൽ പെടുന്നതാണ് ഇതും ഇതും ഇതും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഏഞ്ചൽ ഫിഷുകളാണ്, ഇതും ഇതും. പിന്നെ കുറേ ഇങ്ങനത്തെ ഇതും, പിന്നെ താമര. പിന്നെ ഒരു മീൻ ഇത് ഒളിച്ച് നിൽപ്പുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു മീൻ ഇത് ഒളിച്ച് നിൽപ്പുണ്ടേ. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ലായിരിക്കും. എന്ന് വെച്ചാൽ ഇതൊരു കറുത്ത മീനാണേ. അത് വേസ്റ്റൊക്കെ തിന്നുന്ന മീനല്ല, അല്ലാതെ ഇതിനെ പോലെ നീന്തുന്നതല്ല. ആ കമ്പിന്റെ താരയായിട്ടത് നിപ്പുണ്ട്. കമ്പിന്റെ ഇടയിലായിട്ടൊരു മീനുണ്ട്. ഇതാണ് ആ മീൻ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ മീനെ? ഓക്കെ, അപ്പോൾ ഇത്ര മീനുകളാണ് ഉള്ളത്. പിന്നെ എനിക്ക് കവാ സ്റ്റിക്കർ ഒരുപാടുണ്ടായി, ഞാൻ ഇവിടെ മൊത്തം ഒട്ടിച്ച് വെച്ചിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.